നമസ്കാരം. justice hema committee റിപ്പോർട്ടിലെ കൂടുതൽ കൂടുതൽ പരാമർശങ്ങൾ പുറത്തു വരുമ്പോൾ മലയാള സിനിമയെക്കുറിച്ച് ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറികളിൽ കഴിയാൻ സ്ത്രീകൾക്ക് ഭയമാണെന്ന് നടിമാരുടെ മൊഴിയിലുണ്ട്. പല രാത്രികളിലും സിനിമയിലെ തന്നെ പുരുഷന്മാർ നിരന്തരം വാതിൽ ശക്തിയായി ഇടിക്കാറുണ്ട്. വാതിൽ തകർത്ത് ഇവർ അകത്തേക്ക് കയറുമെന്ന് ഭയപ്പെടുത്തുന്ന അവസരങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ടെന്ന് ചില സ്ത്രീകൾ കമ്മിറ്റിക്ക് മൊഴി നൽകിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ പലപ്പോഴും കുടുംബാംഗങ്ങളെയും കൂട്ടിയാണ് ഇവർ ഷൂട്ടിങ്ങിനെത്തുന്നത്. പല നടിമാരും നൽകിയ മൊഴി അനുസരിച്ച് IPC ഉൾപ്പെടെയുള്ള വകുപ്പുകളനുസരിച്ച് കേസെടുക്കേണ്ട നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന ഭീതിയിൽ പലരും നിശബ്ദത പാലിക്കുന്നു. നടന്മാരോട് ഇതേക്കുറിച്ച് കമ്മിറ്റി ചോദിച്ചപ്പോൾ ഇങ്ങനെ കേസിന് പോയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് അറിയാമെന്നായിരുന്നു മറുപടി. കേസിന് പോവുകയാണെങ്കിൽ പ്രശസ്തരായതിനാൽ സൈബർ ആക്രമണം പോലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുമെന്ന് നടിമാർ ഭയക്കുന്നു. കോടതിയെയോ പോലീസിനെയോ സമീപിച്ചാൽ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുമെന്നാണ് പലരുടെയും ഭയം. മാത്രമല്ല, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് പലപ്പോഴും തങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാനുള്ള സംവിധാനങ്ങൾ ഈ സെറ്റുകളിൽ നൽകാറില്ല എന്ന് വ്യാപകമായി പരാതി ഉയർന്നിട്ടുണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കാതെ മണിക്കൂറുകളോളം സെറ്റിൽ തുടരേണ്ടി വരാറുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമാ മേഖലയിലെ പലർക്കും മൂത്രാശയ അണുബാധ അടക്കമുള്ള രോഗങ്ങൾക്ക് പലവട്ടം വിധേയരാകേണ്ടി വന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പലപ്പോഴും പ്രൊഡക്ഷൻ യൂണിറ്റിലുള്ളവർ ശുചിമുറി ഉപയോഗിക്കാൻ സ്ത്രീകളെ അനുവദിക്കാറില്ല എന്നും റിപ്പോർട്ട് പറയുന്നു. ഇതെല്ലാം വെളിവാക്കുന്നത് മലയാള സിനിമയിൽ നടക്കുന്ന അതിക്രൂരമായ ചൂഷണങ്ങളുടെയും പീഡനങ്ങളുടെയും ഒക്കെ തന്നെ കഥകളാണ്. എന്നാൽ വ്യക്തിഗത പരാമർശങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടായതുകൊണ്ട് തന്നെ ഇതിൽ ആരുടെ പേര് പരാമർശിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും പ്രമുഖരായ നടന്മാർ വരെ തങ്ങളെ ലൈംഗിക ആവശ്യങ്ങൾക്കായി സമീപിക്കാറുണ്ട് എന്ന് പല സ്ത്രീകളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവരോടെല്ലാം എതിർത്ത് പറഞ്ഞാൽ സിനിമയിൽ നിന്നുള്ള അവസരങ്ങൾ ഇല്ലാതാകും എന്ന ഭീഷണി അവിടെ അപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്ന പല സ്ത്രീകളുമുണ്ട്. അതേസമയം താരസംഘടനയായ അമ്മ തന്നെ ഇക്കാര്യത്തിൽ യാതൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് എന്ന് പലരും മൊഴി നൽകിയിട്ടുണ്ട്.